ഹായ്, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ എന്താ പറയുക, വടക്കാഞ്ചേരി പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. എന്താ വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഇന്ന് നമ്മുടെ ഇക്കാക്കാടെ മോൻ്റെ കുട്ടിയുടെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പോൾ കുട്ടിക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു ഗിഫ്റ്റ് വാങ്ങിക്കണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ വടക്കാഞ്ചേരി ഏതെങ്കിലും ഒരു കടയിൽ നിന്ന് ഡ്രസ്സോ അല്ലെങ്കിൽ എന്തെങ്കിലും വേറെ എന്തെങ്കിലും ഗിഫ്റ്റോ ഒക്കെ വാങ്ങിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് പോണത്. പക്ഷേ ചെന്ന് നോക്കിയപ്പോൾ എനിക്കൊരു സംഭവം ഇഷ്ടപ്പെട്ടു. ഇപ്പോൾ ഒരു വയസ്സായ കുട്ടിയല്ലേ, അപ്പോൾ അങ്ങനത്തെ കുട്ടികൾക്ക് പറ്റിയൊരു സംഭവം എനിക്ക് തോന്നിയത് ഇത് മേടിക്കാമെന്ന്. അപ്പോൾ പിടിച്ച് നടക്കണ പ്രായമല്ലേ, അപ്പോൾ അത് വെച്ചിട്ട് അവർക്ക് ഇങ്ങനെ ഉന്തി കൊണ്ട് പോകാമല്ലോ തോന്നിയിട്ട് ഞാൻ ആ ഒരു സംഭവമായിട്ടാണ് വാങ്ങിച്ചത്. ഫസ്റ്റ് കണ്ടില്ലേ നിങ്ങൾ, അതാണ് ഞാൻ വാങ്ങിച്ചത്. പിന്നെ കുറേ ടോയ്സുകളും കുറേ സാധനങ്ങളുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ലേഡീസ് ബാഗും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വാങ്ങിച്ചു. പിന്നെ അവരോട് എന്താ എന്താ കളറ് നല്ല കളർ ഏതെങ്കിലും എടുക്കാമെന്ന് വിചാരിച്ചിട്ട് നല്ലൊരു കളറ് നോക്കി എടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ അവിടുത്തെ ആൺകുട്ടി എന്താ പറയുക അതൊക്കെ എടുത്ത് തന്നു. അങ്ങനെ ഞാൻ വാങ്ങിച്ചിട്ട് ഇങ്ങോട്ട് പോന്നു കേട്ടോ. അപ്പോൾ കുഞ്ഞുണ്ടായിരുന്നു എൻ്റെ കൂടെ വാങ്ങിക്കാനൊക്കെ പോകാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞങ്ങൾ സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് തിരിച്ച് വീട്ടിലേക്ക് വരികയാണ്. അപ്പോൾ എനിക്ക് റേഷൻ കടയിലൊന്ന് കയറണമായിരുന്നു തിരിച്ച് വരുന്ന സമയത്ത്. അപ്പോൾ തിരിച്ച് ഞാൻ റേഷൻ കടയിലൊന്ന് കയറി. നമുക്ക് അരി കിട്ടിയിട്ടുണ്ടായിരുന്നില്ല, കുറച്ച് അരി തന്നിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ പിറ്റേ ദിവസം വരാനാണ് പറഞ്ഞത്. അപ്പോൾ ഞാൻ അരി ഒന്ന് മേടിക്കാൻ വേണ്ടി കയറി. അപ്പോൾ അവിടുത്തെ ചേട്ടനൊന്ന് വീഡിയോ പിടിച്ചു. അപ്പോൾ ചേട്ടന് അറിയില്ലായിരുന്നു യൂട്യൂബ് ചാനലുള്ളതൊന്നും. അപ്പോൾ ഞാനൊന്ന് പറഞ്ഞു കൊടുത്തു കേട്ടോ. അപ്പോൾ പേരൊക്കെ ചോദിച്ചു, നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ആൾ നിൽക്കുകയാണ്. ഇത് പിന്നെ ഇന്നത്തെ വിശേഷങ്ങളാണ് കേട്ടോ. ഇന്ന് രാവിലെ ഞാൻ ദോശയാണ് ഉണ്ടാക്കിയത്. ദോശയും ചമ്മന്തി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചേക്കായിരുന്നു. അപ്പോൾ ഇതാ ചോറ് തിളപ്പിക്കാനായിട്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചായ ഉണ്ടാക്കിയിട്ട് അങ്ങനെ തന്നെ മൂടി വെച്ചേക്കാട്ടോ, അരിച്ചിട്ടില്ല. ഇപ്പോൾ വെച്ച് ഉണ്ടാക്കി അങ്ങോട്ട് ഇറക്കി വെച്ചിട്ടുള്ളൂ. പിന്നെ ഇതാ ദോശ ചുട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. കുട്ടികളൊക്കെ ആ ചുറ്റും കുളിക്കുന്നുണ്ട്. ഇഷമോളവിടെ ഡ്രസ്സൊക്കെ മാറുന്നുണ്ട് മദ്രസയിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. കുഞ്ഞു എണീറ്റിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. കുഞ്ഞിൻ്റെ കണ്ണുമ്മലത്തെ എങ്ങനെയുണ്ട് ചോദിച്ചിട്ട് കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. കണ്ണുമ്മലത്തെ കുറവുണ്ട് കേട്ടോ, അപ്പോൾ പ്രശ്നമൊന്നുമില്ല. അപ്പോൾ അവന് ചോറിലേക്ക് കൊടുത്തേക്കുന്നത് ചമ്മന്തി മുട്ട വറുത്തതും കൊടുത്തേക്കാമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ ഞാൻ അതിലേക്ക് വേണ്ടിയിട്ടൊരു മുട്ടയും വറുത്തിട്ട്, അവന് ഉള്ളിയൊന്നും ഇടുന്നത് ഇഷ്ടമല്ല, ഉള്ളിയും പച്ചമുളകൊന്നും ഇടുന്നത് ഇഷ്ടമല്ല. കുരുമുളക് പൊടിയും ഉപ്പും മാത്രം ഇട്ടിട്ടാണ് നമ്മൾ മുട്ട വറുക്കുക കേട്ടോ. അപ്പോൾ അതൊക്കെ വറുത്ത് സെറ്റാക്കി വെച്ചു. ചമ്മന്തി ഇതാ തേങ്ങാ ചമ്മന്തി അരച്ച് ബോളാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചപ്പത്തിന് ഞാൻ ചോറൊക്കെ ഒന്ന് വാർത്ത് വെച്ചു. അങ്ങനെ ഞാൻ അവരേനൊക്കെ കൊണ്ടാക്കി വന്നു, കുഞ്ഞുവിനെയും കൊണ്ടാക്കി വന്നു. പിന്നെയുള്ള സംഭവങ്ങളൊന്നും എനിക്ക് വീഡിയോ പിടിക്കാൻ പറ്റിയില്ല. വന്നിട്ട് ഞാനൊരു ഗ്ലാസ് ചായ കുടിക്കുക കേട്ടോ. അപ്പത്തിന് നമുക്ക് വയറൊക്കെ കാളിയാകെ ബുദ്ധിമുട്ടായിട്ടുണ്ടായിരുന്നു. എന്താ വെച്ചാൽ ഈ ഗുളിക കഴിക്കണ കാരണം ഭയങ്കര പാടാണ്. അങ്ങനെ ഞാൻ രാവിലെ തന്നെ വാതിൽ തുറന്നപ്പോൾ കണ്ടതാണ് കേട്ടോ, ഒരു എന്താണെങ്കിലും പക്ഷിയാണെങ്കിലും മൃഗമാണെങ്കിലും മരിച്ചു കിടക്കണതാണ് കണ്ടത് രാവിലെ തന്നെ. അപ്പോൾ കണ്ടപ്പോൾ ഭയങ്കര വിഷമമായിട്ട് അതിൻ്റെ അമ്മക്കിളി വന്നിട്ട് അതിനിങ്ങനെ അതിൻ്റെ അമ്മക്കിളിയും അച്ഛൻ കിളിയൊക്കെ ഉണ്ട് തോന്നുന്നു. രണ്ടാളപ്പുറം ഇപ്പുറം നിന്നിട്ട് ഇങ്ങനെ അങ്ങനെ അതിനിങ്ങനെ ഉമ്മ വയ്ക്കണ പോലെ ഇങ്ങനെ വേദനിപ്പിക്കാതെ കൊത്തുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കണ്ടപ്പോൾ ഭയങ്കര വിഷമം തോന്നി. അവറ്റ എങ്ങനെയാണാവോ അത് ഇവിടേക്ക് ചെറുതാണ്, അത്രയും ചെറുതാണ്, എങ്ങനെയാണ് അവിടുന്ന് വീണത്? ഇനിയിപ്പോൾ വീണതാണോ ഇനിയിപ്പോൾ എന്തെങ്കിലും പിടിച്ചതാണോ ഒന്നും അറിയില്ല. നമ്മുടെ കാറ്റത്ത് പറന്ന് വന്നതാണോ എന്നും അറിയില്ല. നല്ല കാറ്റായിരുന്നു. ഇനി കിളിക്കൂടെങ്ങാനും പറന്നിട്ടേ പറന്ന് അങ്ങനെ വീണതാണോ എന്നൊന്നും അറിയില്ല. അത്രയും കാറ്റല്ലായിരുന്നു. കണ്ടപ്പോൾ ഭയങ്കര ഭയങ്കര ഒരു ഇത് തോന്നി. കുറച്ച് ജീവുണ്ടെങ്കിൽ നമുക്ക് എങ്ങനെയൊക്കെ രക്ഷപ്പെടുത്തായിരുന്നു. പക്ഷേ മരിച്ചതിന് ശേഷമാണ് കണ്ടത് കേട്ടോ. അത് കഴിഞ്ഞിട്ട് മുറ്റത്തൊക്കെ ആകെ കരടും ഇതൊക്കെ ആയിരുന്നു. അപ്പോൾ ഞാൻ മുറ്റമൊക്കെ ഒന്ന് അടിച്ചു വാരി വേഗം തീയിട്ടു. തീയിട്ടിട്ടില്ലെങ്കിൽ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു ഭാഗത്തേക്ക് കൂട്ടി വെച്ച് കഴിഞ്ഞാൽ അതെല്ലാം പറന്നിട്ട് ഇങ്ങോട്ട് തന്നെ വരും. അപ്പോൾ കയ്യോടെ തന്നെ കത്തിച്ച് കഴിഞ്ഞാൽ പിന്നെ മുറ്റത്തേക്ക് വരില്ലല്ലോ. അപ്പോൾ തോനെ കരടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു ഭാഗമൊക്കെ അടിച്ച് കഴിഞ്ഞതിന് ശേഷമാണ് വീഡിയോ എടുക്കുന്നത്. അങ്ങനെ മിറ്റടിക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഇനി പിന്നെ കുറേ പണികളുണ്ട്. പിന്നെ നമ്മുടെ ഇഷമോളേനെ അങ്ങോട്ട് ആക്കി കൊടുക്കാനൊക്കെ പോകണം. അപ്പോൾ അവളുടെ അടുത്ത് കുളിക്കാൻ പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. ഞാൻ മിറ്റടിക്കുന്ന സമയത്ത് വേഗം കുളിക്കി എന്നൊക്കെ പറഞ്ഞപ്പോൾ അപ്പുറത്തെ വീട്ടിലുള്ളവരോട് വർത്താനം പറയുന്നതുകൊണ്ട് അപ്പോൾ ഇഷമോളാണ് വീഡിയോ പിടിക്കുന്നത്. അങ്ങനെ ഇഷമോളേനെ വേഗം കുളിപ്പിച്ച് കൊടുത്ത് അവളതിനെ മുടിയൊക്കെ കെട്ടി കൊടുത്ത് അങ്ങനെ അവളതിനെ ആക്കാൻ വേണ്ടിയിട്ട് റോട്ടിക്ക് വന്ന് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അവളുടെ പോസിങ്ങാണ് ഈ കാണുന്നതൊക്കെ. അതൊക്കെ കഴിഞ്ഞ് ചെന്നിട്ടാണ് എൻ്റെ കുളിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നത് കേട്ടോ. പിന്നെ ഞാൻ വേഗം കുളിച്ച് ഡ്രസ്സൊക്കെ മാറി, ബർത്ത്ഡേക്ക് പോകണമല്ലോ, ഡ്രസ്സൊക്കെ മാറി പോകാൻ വേണ്ടിയിട്ട് ഒരുങ്ങി നിൽക്കുകയാണ് കേട്ടോ. കുട്ടികളൊന്നുമില്ല, കുട്ടികളെയൊക്കെ സ്കൂളിൽ പറഞ്ഞയച്ചു. പിന്നെ ഇവിടെ അടുത്ത് തന്നെ കേട്ടോ. അതൊക്കെയാണ് ഈ പറയണത്. പക്ഷെ കാറ്റ് കാരണം ഭയങ്കര ഒന്നും കേൾക്കുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് വോയിസ് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ കുട്ടികളെയൊന്നും കൊണ്ടുപോകണില്ല. മൂന്നാൾ സ്കൂളിൽ പോയിക്കാണ്, ഞാൻ മാത്രമേ പോകണുള്ളൂ. ഇക്കാക്കയുടെ മോൻ്റെ കുട്ടിയുടെ birthday ആണ് കേട്ടോ. അപ്പോൾ തൊട്ടടുത്ത് തന്നെയാണ് വീട്, വലിയ ദൂരമൊന്നുമില്ല. എന്തായാലും വണ്ടിയിലേ പോവുള്ളൂ. അപ്പോൾ അത് അവിടെ ചെന്നപ്പോൾ അത് അവരൊക്കെ ഉണ്ടായിരുന്നു. താത്ത ഉണ്ടായിരുന്നു, താത്താരെല്ലാവരും ഉണ്ടായിരുന്നു, ഉമ്മ ഉണ്ടായിരുന്നു, എൻ്റെ എളാമാരൊക്കെ ഉണ്ടായിരുന്നു, അമ്മായിയോളുണ്ടായിരുന്നു. എല്ലാവരേനും കണ്ടു കേട്ടോ. അതിലൊരുപാട് സന്തോഷം എല്ലാവരേനും കണ്ടതിൽ. അങ്ങനെ എല്ലാവരേനും കണ്ട് വർത്താനമൊക്കെ പറഞ്ഞ് പിന്നെ കേക്ക് മുറിക്കലും ഭക്ഷണം കഴിക്കലും ഒക്കെ ആയിരുന്നു കേട്ടോ. എല്ലാ കുട്ടികളും സ്കൂളിൽ പോയി തന്നെയായിരുന്നു കേട്ടോ. ഒരുവിധം കുട്ടികളൊന്നും ഉണ്ടായിരുന്നില്ല സ്കൂളുള്ള ദിവസമായ കാരണം. അല്ലെങ്കിൽ നമുക്ക് ഒഴിവ് ദിവസമായിട്ടെങ്കിൽ എല്ലാവരും ഉണ്ടായേനെ. അപ്പോൾ അതാ തെൻസി ഉണ്ട്. പിന്നെ ഇനി നമുക്ക് കേക്ക് കട്ട് ചെയ്യുന്ന ഭാഗത്തേക്ക് പോകട്ടെ. അപ്പോൾ കേക്കൊക്കെ ഞാൻ കാണിച്ചു തരാം. അടിപൊളി സൂപ്പർ കേക്കായിരുന്നു. അതാ കേക്കൊക്കെ ഒരുക്കി വെച്ചിട്ടുണ്ട്. മിഠായിയൊക്കെ ചുറ്റുഭാഗം ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമ്മുടെ അർഷാദ് എന്നാണ് മോൻ്റെ പേര് കേട്ടോ. എല്ലാവരും അർഷാദ് മോന് വേണ്ടിയിട്ട് ഒന്ന് വിഷ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഞാൻ ഇനി അവർ കേക്ക് മുറിക്കണത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ കുട്ടികളെല്ലാവരും കേക്കിൻ്റെ ചുറ്റോറം വന്ന് നിൽക്കുക കേട്ടോ. അത് എപ്പോഴാണ് മുറിക്കുക എപ്പോഴാണ് മുറിക്കുക എന്ന് നോക്കി നിൽക്കുകയാണ് കേട്ടോ.
അങ്ങനെ കേക്ക് കട്ട് ചെയ്യേണ്ട സമയമായിട്ടുണ്ട്. അപ്പോൾ എന്താ പറയുക, നടുക്കിൽ നിൽക്കണതാണ് ഇക്കാക്കയുടെ മോനും അവൻ്റെ ഭാര്യ കേട്ടോ. പിന്നെ അപ്പുറം ഇപ്പുറം നിൽക്കണതാണ്, ഈ ഇപ്പുറത്ത് നിൽക്കണത് എൻ്റെ ഇക്കാക, എൻ്റെ മൂത്ത ഇക്കാക കേട്ടോ. അപ്പുറത്ത് നിൽക്കണത് ഇക്കാക്കയുടെ ഭാര്യ ഇത്താതാട്ടോ. അപ്പോൾ എന്താ പറയുക, കേക്ക് മുറിക്കാൻ കുട്ടി കൂട്ടാക്കണില്ല. ഒരു വയസ്സായ കുട്ടികളെ കൊണ്ട് കേക്ക് മുറിപ്പിക്കാൻ ഭയങ്കര പാടാണ്. മറ്റവരാണെങ്കിൽ മുറിക്കട്ടെ മുറിക്കട്ടെ എന്ന് ചോദിച്ചിട്ട് നിൽക്കുകയായിരുന്നു പിള്ളേർ. അങ്ങനെ കേക്കൊക്കെ മുറിച്ച് ബർത്ത്ഡേ പാർട്ടിയൊക്കെ സൂപ്പറായിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുട്ടിക്ക് എന്താ പറയുക, കേക്കിനോടൊന്നും വലിയ കമ്പമില്ല. എന്നാലും കുട്ടികൾക്ക് കേക്ക് കാണുമ്പോൾ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമല്ലേ? എല്ലാവർക്കും ഇഷ്ടം തന്നെ കേട്ടോ കേക്കൊക്കെ. കേക്ക് ഇഷ്ടമില്ലാത്തവർ ഒരുവിധമുള്ളവരൊന്നും ഉണ്ടാവില്ല. പിന്നെ ഷുഗറും കാര്യങ്ങളൊക്കെ ഉള്ളവരാണ് കേക്കൊന്നും അങ്ങനെ കഴിക്കാതിരിക്കുകയുള്ളൂ. അപ്പോൾ എല്ലാവർക്കും അങ്ങനെ കേക്കൊക്കെ കൊടുത്ത് എന്താ പറയുക, ബർത്ത്ഡേ അങ്ങോട്ട് അടിച്ച് പൊളിച്ചു എന്ന് തന്നെ പറയാം. അപ്പോൾ ഇന്നത്തെ ഒരു വിശേഷം എന്നൊക്കെ പറയാൻ ഇതൊക്കെ തന്നെയായിരുന്നു. നമ്മുടെ ഓരോ ദിവസത്തെ വിശേഷങ്ങളാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ അജ്മൽ എന്നാട്ടോ അവൻ്റെ പേര്, കുട്ടിയുടെ അല്ല, കുട്ടിയുടെ വാപ്പാടെ പേര്. അപ്പോൾ അവൻ അവൻ്റെ ഉപ്പാക്ക് കേക്ക് കൊടുക്കുക കേട്ടോ. അങ്ങനെ എല്ലാവരും കേക്കൊക്കെ കഴിച്ചു. ബർത്ത്ഡേ സൂപ്പറായിട്ടുണ്ടായിരുന്നു. അപ്പോൾ നാളത്തെ നല്ലൊരു വിശേഷമൊക്കെ ആയിട്ട് നാളെ വരാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. അസ്സലാമു അലൈക്കും.